കണ്ടു ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. താഴെ പണിക്കാരുണ്ട്, അവരൊക്കെ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. അവൻ ഒറ്റയ്ക്ക് വന്ന് കിടക്കണം. ഇന്ന് അച്ഛനില്ല, അച്ഛൻ ഓഫീസിൽ പോയി. അപ്പം അച്ഛനൊന്നുമില്ല. അച്ഛനുണ്ടെങ്കിൽ വാടാ ഇവിടെ വന്ന് കിടക്കടാന്ന് പറയും കേട്ടോ. അപ്പോൾ പുള്ളി ഇങ്ങനെ കിടക്കണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ പില്ലോ അവിടെ വച്ചിട്ടുണ്ടായി. അപ്പോൾ ആ പില്ലോയിൽ തല വെക്കാനാണ് പുള്ളി ഇങ്ങനെ വന്ന് കിടന്നത്. ഇത് കണ്ടോ, അന്ന് നല്ല ഉറക്കം. ഞാൻ കർട്ടനൊന്ന് മാറ്റിയിട്ടതാണ് കണ്ടോ. നിങ്ങളോർക്കും ഇവൻ എപ്പോഴും കിട തണുപ്പാണ് കേട്ടോ. അത് കണ്ടോ കിടക്കുന്ന ഒന്ന് പാവ പൊന്ന. ഇത് നല്ലതായിട്ട് വച്ച് കിടക്കടാ പൊന്നു. തല തലയിൽ നല്ലതായിട്ട് വച്ച് കിടക്ക ഇവിടെ ഇങ്ങനെ, ആ ഇങ്ങനെ കിടക്ക കേട്ടാ. അപ്പോൾ പൊന്നിന് നല്ലതായിരിക്കും. അതേ പില്ലോ ഞാൻ അവിടെ വച്ചോണ്ട്, അല്ലെ അവൻ നടുക്കൊക്കെ വന്നാൽ കിടക്കുന്നത്, പില്ലോ അവിടെ വച്ചോണ്ട് വന്ന് കിടക്കുന്നതായി കാണുന്നത് കേട്ടോ. കണ്ടോ പാവം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു വിചാരിച്ചു കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കിടപ്പ് കണ്ടോ പാവം, ഒറ്റയ്ക്ക് വന്നങ്ങ് കിടക്കണം. ഞാൻ ഫുഡും കഴിച്ച് വന്നപ്പോൾ ഒരാൾ പില്ലോയിൽ തലയൊക്കെ വെച്ച് ഇങ്ങനെ കിടക്കണം. അച്ഛനില്ലല്ലോ, അപ്പോൾ അവനറിയാം അച്ഛനില്ല, അച്ഛനാണെങ്കിൽ വാടാ വന്ന് കിടക്കടാ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ വന്ന് കിടക്കുന്ന ആ സീനൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു എടുത്തതാ കേട്ടോ. ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് കാ മനുഷ്യരെ പോലെ കുഞ്ഞുങ്ങളെ പോലെ വന്ന് കിടക്കുന്ന കിടപ്പുണ്ട്. ആരെങ്കിലും വിശ്വസിക്കും? തന്നെ വന്നു അവന് പില്ലോയിൽ തല വെക്കണം, അതിന് വേണ്ടിയാണ് വന്ന് കിടന്നത്. ഞാനിപ്പോൾ നേരാവണ്ണം തല വെച്ച് കിടക്കടാന്ന് പറഞ്ഞ് കിടക്കുന്നതേ. പകുതി കണ്ണും തുറന്ന് കിടപ്പ് കണ്ടോ. അപ്പോൾ രാവിലെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് കുറച്ച് നേരം ഇത് കണ്ട് പണിക്കാരുണ്ട്. പണിക്കാരെ ഈ ബാത്റൂം അവർക്കിപ്പം ബാത്റൂം ക്ലോസറ്റ് ഒന്നും വെക്കാത്തതുകൊണ്ട് ഈ ബാത്റൂമിൽ വരണത് ഞങ്ങളുടെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒരാൾ നിന്നില്ലേ പറ്റൂല. വീട് മൊത്തം തുറന്നിട്ടിട്ടിരുന്നാൽ പറ്റത്തില്ല. വീട് അടച്ചിട്ടിരുന്നാൽ അവർ വന്ന് കൊട്ടും. അതാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഞാൻ ആ പർദ്ദ ഒന്ന് മാറ്റിയിട്ട് അവൻ്റെ മുഖമൊക്കെ ഒന്ന് കാണാൻ. കിടപ്പൊക്കെ കണ്ടോ നിങ്ങൾ? കണ്ടല്ലോ പാവം. നല്ല രസമല്ലേ ഇതൊക്കെ കാണുമ്പോൾ? എനിക്ക് നല്ല രസം തോന്നുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് രസം ഉണ്ടാവുന്നൊന്നും അറിഞ്ഞൂടാ. എനിക്ക് നല്ല രസം തോന്നുന്നു ഇവൻ്റെ ഈ ഓരോ കാട്ടായങ്ങളും കിടപ്പും ഒക്കെ. അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും ഹൈപ്പൊക്കെ ഒന്ന് ചെയ്യണേ, ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. പാവങ്ങൾ എന്തറിയുന്നു അല്ലേ. പക്ഷെ ഇവൻ കടിക്കുകയും ചെയ്യും. എങ്ങനെയെന്നറിയാമോ ഇവന്? ഇവൻ്റെ ബോൾ ബോളോ ഇവൻ്റെ ടോയ്സോ ഒന്നും എടുക്കാൻ പാടില്ല. പിന്നെ വേറെ മേസ്തിരിമാരൊന്നും പുറത്തേക്ക് വ അകത്തേക്ക് മുകളിലേക്ക് വരുന്നത് ഇഷ്ടമല്ല. വന്നാൽ നമ്മൾ പറയണം പൊക്കോടാ, അവർ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ കൊച്ചു പൊക്കോളും. എന്നാലും ഞാൻ അധികം അവരായിട്ട് മിങ്കിൾ ചെയ്യാൻ നിർത്തില്ല കേട്ടോ.
വേറെ ഒന്നുമല്ല, അവർക്ക് പേടിയാണ്. അപ്പോൾ നമിതയ്ക്കും പേടിയാണ്. നമിത തുടക്കാൻ വരുമ്പോൾ ഭയങ്കര പേടിയാണ്. ഇവനൊന്നും ചെയ്തില്ലെങ്കിൽ പേടിയാണ്. ഇപ്പം വാലാട്ടിക്കൊണ്ടൊക്കെ പോവും. പക്ഷേ അവൾക്ക് പേടിയായിട്ട് ഞാൻ റൂമിൻ്റെ അകത്താക്കും. ഇവർ വരുമ്പോഴും ഇവർ പണിക്കാർ പറയുന്നു റൂമിൻ്റെ അകത്താക്കാൻ, അവർക്ക് ബാത്റൂമിൽ പോകണമെന്ന്. താഴെ ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഈ ലൈൻ കൊടുക്കാത്തതുകൊണ്ടാണ് അവർ മുകളിൽ ബാത്റൂമിലൊക്കെ വരുന്നത്. ഇത്രയൊക്കെയാണ്. ആ പഞ്ചപാവമല്ലേ, ആ കിടപ്പ് നോക്ക് നിങ്ങളൊന്ന്, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ടോ, പാവം പഞ്ചപാവം കേട്ടോ, പഞ്ചപാവങ്ങളാ കേട്ടോ. ഒരു പില്ലോ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ ആയിട്ട് ഗ്യാപ്പ്, ഈ ഗ്യാപ്പ് എന്തിനാ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അടിച്ചു വാരാനൊക്കെയാണ് കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ അടിച്ചു വാരൂല, അപ്പോൾ അതിനാണ്. ഈ തലകണി വെച്ച് കഴിഞ്ഞാൽ വീഴത്തില്ല അവൻ. ഇങ്ങനെ കിടക്കട്ടെ അല്ലേ. അപ്പോൾ വീഴയില്ല. വേണമെങ്കിലും തലയണി വീഴുമ്പോൾ അവൻ എണീറ്റോടും, വീഴില്ല ഇടയ്ക്ക്. അങ്ങനെയൊന്നും അവൻ വീഴില്ല, അവനെ അറിയാം കേട്ടോ. എനിക്ക് വയ്യ, കിടപ്പ് കണ്ട കിടന്ന ഒരു കുഞ്ഞിനെ പോലെ അല്ലേ. ഏ ചേച്ചാ അമ്മ ഇട്ടുതരാം. ഇങ്ങനെയൊക്കെ വൈകുന്നേരം വ്യായാമം ചെയ്യണം പൊന്ന്. അച്ചോ അച്ചോ എടുക്ക്, നീ തട്ട്, കൈ കൊണ്ട് തട്ട്, കൈ കൊണ്ട് തട്ട് പൊന്നാ. എടുക്ക്, ചാടി, ജമ്പ് ചെയ്ത് പിടിച്ചോ, ജമ്പ് ചെയ്ത് പിടിച്ചോ, പിടിക്ക് പിടിക്ക്, catch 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 പൊന്നാ, ക്യാച്ച്, ഹാ ക്യാച്ച്, ഹാ ക്യാച്ച് ചെയ്യ, ക്യാച്ച് ചെയ്യ പൊന്നു, ക്യാച്ച് ചെയ്തേ. ആ എടുത്തേ, എടുക്ക എടുക്ക എടുക്ക, എന്നാ ആ ക്യാച്ച് ചെയ്തേ, ബാ മമ്മിയുടെ കയ്യിലുണ്ട്, ബാ ക്യാച്ച് ചെയ്യ്. മതിയായി. ഇത് അച്ഛ ചെന്ന് നിന്നോണ്ട് അവനും ചെന്ന് നിൽക്കണാണ്. അപ്പം അച്ഛൻ എന്തെടുക്കണോ അവൻ ചെയ്യും. പോവാം, കുറച്ചൊക്കെ എന്താണ് മഞ്ഞ് വീഴുന്നുണ്ട്, പോവാം ബാ, മഞ്ഞ് വീഴുന്നുണ്ട്, പോ വാ പോവാം. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. മൂത്രം ഒഴിക്കാൻ കൊണ്ടുവന്നാ താഴെ ലേബേഴ്സ് ആയത് കാരണം താഴെ ഇറങ്ങുന്നില്ല അവൻ. ഞാനേ മോളിൽ നിന്ന് വന്നിട്ടേ കാലൊക്കെ ഒന്ന് തുടച്ചു കൊടുത്ത് ഡ്രസ്സ് മാറ്റി. ബാ ബാ, മുകളിലത്തെ ബോൾ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്ന് കാലൊക്കെ തുടച്ചു കൊടുത്തു കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്നു വാതിൽ. ഓ പോയാ, അതിൻ്റെ ഇടയ്ക്ക് പോയാ? എവിടെ പോയി, എവിടെ പോയി പൊന്നാ? ബോളിന് വേണ്ടിയുള്ള പിടുത്തമാണ്. അയ്യോ കണ്ടോ കണ്ടോ, കളിക്കുന്നത് നല്ലതാ, ഇച്ചിരി വ്യായാമമാണ്. മോളിൽ നിന്ന് കളിക്കാൻ കുറേ നേരം ഉറങ്ങിയപ്പോൾ കുറച്ച് നേരമൊക്കെ ഓടട്ടെ, വിശക്കണ്ട്. എടുക്ക എടുക്ക എടുക്കുന്നുണ്ടാ? വാതിലടച്ചതേ, ഇല്ലെങ്കിൽ താഴോട്ട് പോകും. താഴെ ലൈവേഴ്സ് ഉണ്ട്, അപ്പം അതാണേ. എടുക്ക്. അയ്യോ കൊതുക് കടിക്കണം പൊന്നിന്. എടുക്ക് പൊന്നാ. മോനോടി അമ്മയുടെ സുന്ദരമോൻ എന്നെ പിടിച്ചോ. കാലുകൊണ്ട് കൈ കൊണ്ട് തട്ടിയത് കണ്ടോ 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 തട്ടണത് കണ്ടോ കണ്ടോ? എടുത്തോണ്ട് വാ, കൈ കൊണ്ട് തട്ട്. പൂജ ചെയ്യണ്ടേ നമുക്ക്? കൈ കാലൊക്കെ തുടച്ച് പൂജ ചെയ്യണ്ടേ? പൂജ ചെയ്യണ്ടേ പൊന്നാ? അച്ഛൻ പൂജ ചെയ്യണ്ടേടി? തട്ടിയത് കണ്ടോ തട്ടിയത് കണ്ടോ? രസമാണ് കേട്ടോ കൈ കൊണ്ട് തട്ടുന്നത് കണ്ടോ? എടുത്തോണ്ട് വാ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മോൻ്റെ കളികളും തമാശകളുമായിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക അല്ലേ പൊന്നു? അവിടെ ഇരുന്നൊന്ന് ടാറ്റയൊക്കെ കൊടുത്തേ പൊന്നു. ഏ കുറേ ആൻറ്റിമാർ മോൻ്റെ ടാറ്റയൊന്നും കൊടുക്കണില്ല എന്ന് പരാതി. ടാറ്റ കൊടുത്തേ, ടാറ്റ ശരിക്കും ശരിക്കും കൊടുക്ക്, ശരിക്കും പൊക്കി കൊടുക്ക്, കൈയൊക്കെ കൈ പൊക്കി കൊടുക്ക് പൊന്നാ. ടാറ്റ. ആ എന്നെ ഒരു ഹായ് കൊടുത്തേ. ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എങ്ങനെ ഹായ്? അച്ചു ഹായ്. ആ ടാറ്റ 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 ടാറ്റ. എങ്ങനെ ടാറ്റ ചേച്ചിമാർക്ക് ടാറ്റ കൊടുക്കണം? സ്കൂളിലെ ചേച്ചിമാർക്ക് ടാറ്റ എങ്ങനെ കൊടു ആ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. കുറേ ആൻറ്റിമാരൊക്കെ പറഞ്ഞു മോന് ടാറ്റ കൊടുക്കണില്ല എന്ന് ഇപ്പം ഈ ഇടക്ക്. ഇപ്പം കൊടുത്തല്ലോ അല്ലേ? എൻ്റെ പൊന്നിൻ്റെ ടാറ്റ കണ്ടല്ലോ എല്ലാവരും. എൻ്റെ സുന്ദരമോൻ്റെ ടാറ്റ കണ്ടല്ലോ എല്ലാവരും. സുന്ദരമോൻ സ്കൂബിയുടെ പാ ടാറ്റ കണ്ടല്ലോ എല്ലാവരും. അത് കണ്ടല്ലോ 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 കണ്ടോ എൻ്റെ കണ്ടല്ലോ പല്ലൊക്കെ കണ്ടല്ലോ പൊന്നിൻ്റെ. ആ തളർന്നു. ഇനി ബാ, നമുക്ക് മോൻ്റെ കൈകാലൊക്കെ കഴുകി മമ്മി മേ മേത്ത് വെള്ളം ഒഴിച്ചിട്ട് സന്ധ്യയായി, അഞ്ച് മണിയായപ്പോഴേ ഇരുട്ടി, മഞ്ഞും വന്ന്. വിളക്കത്തിച്ചിട്ടൊക്കെ വരട്ടെ.